ഓടിക്കല്ലേ അമ്മ, ഓടി.
കുറേ കണ്ടില്ല.
അമ്മ എന്നാ ചെയ്യുവാ? എനിക്ക് പേടി, ഇങ്ങോട്ട് ഓടിച്ചു വിടല്ലേ. എന്ത് കാണിക്കുക? കിറുക്കരുത് കേട്ടാ, കിറുക്കരുതേ. ഞാൻ അവിടെ പിടിച്ചോളാം. പിടിച്ചക്കമ്മ അതിനെ. ഞാൻ ഓടിച്ചില്ലേ?
എന്നെ ഡാൻസ് കളിപ്പിക്കുക നിങ്ങൾ. നിന്നെ ഞാൻ ഡാൻസ് കളിപ്പിക്കുക.
ഓടിക്കുന്നുണ്ടോ?
ആ കൊടുക്കാൻ.
അത് പണി.
ഇവന് ഈ വീട്ടിൽ നിന്ന് പോകാൻ കഴിയലെന്ന് തോന്നുന്നു അല്ലേ?
ഓടിക്കാൻ
വീട്ടിൽ നിന്ന് പോകാൻ കഴിയല നിനക്ക്.
ഇവൻ തന്നെയായിരുന്നു അന്ന് വന്നത്.
ഇവൻ തന്നെയായിരുന്നു. ഒരു ഒരു കൈ വലുതും ഒരു കൈ ചെറുതുവാ.
വികലാംഗ കൈയാണ്.
ആ, ഒരു കൈ ചെറുതാ.
അങ്ങനെയാണോ ഞണ്ടുകൾക്ക് ഒരു കൈ വലുതും ഒരു കൈ ചെറുതുമാണോ? അമ്മേ,
ആ, ഒരു ഇച്ചിരി ഇതിനുള്ളില്ലേ.
ഇതെന്താ ഇത്രയും പൊങ്ങി നടക്കണത്?
തിന്നപ്പോ നടക്കാൻ പോലെ ഇടുക്കുവേ, ഇതില് കയറി ഇടും.
അതിന് സന്ധ്യ നോക്കി.
ആ കളിക്കട്ടെ ഇച്ചിരി.
പുതിയായിട്ട് കളിക്ക്.
ആ പിടിച്ചിറക്കുമ്പോ സൂപ്പറായിരിക്കും. എനിക്ക് പേടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അത് ഇറുക്കുമായിരുന്നെങ്കിൽ ഇത് ഇറുക്കിയേനെ.
അത് ആ താഴെ വെച്ച് കൊടുക്ക്, താഴെ വെച്ച് കൊടുക്ക്, അത് തിന്നോളൂ.
ഈ കൈയാണല്ലേ വലുത്?
ആ സൗണ്ട് ഇടണ ഒച്ച കേട്ടോ.
അവനൊരു വീടുണ്ടാക്കി കൊടുക്കമ്മ.
അതിന് എടി, അതിന്റെ കണ്ണ് കണ്ടാടി, കൊമ്പ് പോലെ ഇരിക്കണ കണ്ണ്.
അയ്യോ മാ, കൈ എന്താ വലുതല്ലാത്ത?
വികലാംഗം ഞണ്ട.
ഇന്നലെ അച്ഛനടിക്കൽ ഓടി വന്നു. അച്ഛനവിടെ വെറുതെ ഇരിക്കും നിൽക്കുവായിരുന്നേ.
ഏ,
അച്ഛൻ്റെ അടിക്ക് ഓടി വന്നു ഇന്നലെ.
നമ്മൾ ടൈലിന്റെ ഇത് കളറല്ലേ, ഞാൻ പെട്ടെന്ന് നോക്കിയാൽ കാണത്തില്ല. മണ്ണിലൊക്കെ നിൽക്കാൻ പെട്ടെന്ന് നോക്കിയാൽ ഒട്ടും കാണത്തില്ല.
കുളിക്കാഞ്ഞത്.
പകുതി കുടിച്ചിട്ടുണ്ടെന്നോ?
എടാ നീ എന്തിനാ കുടിക്കാഞ്ഞത്?
ഇറുക്കണ അണ്ണ അണ്ണ അണ്ണ. ആ പോവേ പോവേ പോവേ. അതെ
മതിയമ്മ ചെയ്തത്.
ആ അതേ പോകണുണ്ടോ? അതെ വലിയ ഇത് കാണിച്ചല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അത് അടച്ച്. ആ ഇതാക്കി.
ഇനി ആരും നിർത്തല്ലോ, അങ്ങോട്ട് പുറത്തോട്ട് പോകാനുള്ള പ്ലാനാ.
ഉം.
ഇനി ഞാൻ വിടത്തില്ല,
അവിടെ കിടന്നു
വിടത്തില്ല.
ദേഷ്യം വന്നേ.